ഹായ് ഗൈസ്, എപ്പോഴും ഞാൻ ഈ ചാനലൊക്കെ കാണുമ്പോൾ വിചാരിക്കുക എങ്ങനെ ഈ സായിപ്പന്മാരൊക്കെ ഈ ഡമ്മിയിൽ കുത്തിയ തുണികളെങ്ങനെ ഊരിയെടുക്കണം എന്നുള്ളത്. അതായത് ഡ്രൈപ്പൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇതങ്ങനെ ഊരിയെടുക്കാൻ ഭയങ്കര കഷ്ടപ്പാടായിരിക്കും എന്നൊക്കെ ചിന്തിക്കും. ഞാൻ ഫാഷൻ ഡിസൈനിങ് ഒന്നും പഠിച്ചിട്ടൊന്നുമില്ല. എൻ്റെ ഉമ്മ വഴിയുള്ള തയ്യലിൻ്റെ ഒരു പരിചയം മാത്രമേ എനിക്കുള്ളൂ. അപ്പം എന്ത് സംഗതിയും നമുക്ക് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ നമുക്കതിനൊരു ഐഡിയ കിട്ടും. അപ്പം നിങ്ങൾക്ക് ആ ഒരു ഐഡിയ പറഞ്ഞുതരാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഡമ്മിയിൽ തുണി സെറ്റ് ചെയ്യണ സമയത്ത് ഇതേപോലെ മുകൾ ഭാഗത്തേക്ക്, അതായത് താഴ്ഭാഗത്ത് മൊത്തം മുകൾ ഭാഗത്തേക്ക് സൂചി വന്ന രീതിയിൽ ഒരു കാരണവശാലും കുത്തരുത്. ഇതേപോലെ വേണം കുത്താനായിട്ട്. അതായത് മുകൾ ഭാഗത്ത് മൊത്തം താഴ്ഭാഗത്ത് സൂചിയും വന്ന രീതിയിൽ വേണം നമുക്ക് കുത്താനായിട്ട്. പിന്നെ ഈ ഡ്രൈപ്പ് ചെയ്യുമ്പോൾ സൈഡിലേക്ക് വേണം കുത്താനായിട്ട്. ഒരു കാരണവശാലും ഡമ്മിയിൽ കുത്തരുത്. ഡമ്മിയിൽ ഓൾറെഡി നമ്മൾ കുത്തി വെച്ചിട്ടുണ്ടല്ലോ, അപ്പം നമുക്കത് ഊരിയെടുക്കാനായിട്ടും സുഖമായിരിക്കുള്ളൂ. കണ്ട, ഇതേപോലെ നമുക്ക് പൊക്കി ഊരിയെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ, ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching.